നമസ്കാരം. വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സാഹചര്യത്തിൽ യുവജന സംഘടനകൾ എല്ലാം പ്രതിഷേധത്തിലാണ്. പ്രത്യേകിച്ച് YUVAMORCha. നിരവധി പ്രവർത്തകർ ജയിലിൽ അടയ്ക്കപ്പെടുന്ന നിലയിലേക്ക് കാര്യങ്ങൾ, സമരങ്ങൾ മുന്നോട്ട് പോവുകയാണ്. സംസ്ഥാന അധ്യക്ഷൻ തന്നെ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കെടുകാര്യസ്ഥതയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ ഘട്ടത്തിൽ നമുക്കൊപ്പം ചേരുന്നത് അധീന ഭാരതിയാണ്. അധീന യുവമോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. അധീന, നമസ്കാരം. സംസ്ഥാന സർക്കാരിൻ്റെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ വി ശിവൻകുട്ടിയുടെ ഇവരുടെയൊക്കെ വലിയ കെടുകാര്യസ്ഥതയിലൂടെ കാര്യങ്ങൾ പോവുകയാണ്. ഈ ഘട്ടത്തിലും പറയുന്നത് എല്ലാം നമ്പർ 1 ആണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. SFI president ഉൾപ്പെടെ ഇവരെല്ലാം തന്നെ ഈ നമ്പർ 1 നമ്പർ 1 എന്ന് പറഞ്ഞ് പറഞ്ഞ് അവർക്ക് എന്തോ ഒരു എന്ത് സംസാരിച്ചാലും അതിൻ്റെ ഇടയിൽ നമ്പർ 1 നമ്പർ 1 എന്ന് കയറ്റിയിടണമെന്ന് തോന്നുന്നു. എന്താ തോന്നുന്നത് അധീനയ്ക്ക്?
അത് കേരളം എല്ലാ കാര്യത്തിലും നമ്പർ വൺ നമ്പർ വൺ എന്ന് ഈ ജപിക്കുന്നത് പോലെ എല്ലായ്പ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
പക്ഷെ കേരളത്തിന്റെ ഏതൊരു മേഖല എടുത്തു നോക്കിയാലും, വിദ്യാഭ്യാസ മേഖല എടുത്തു നോക്കിയാലും ആരോഗ്യ മേഖല എടുത്തു നോക്കിയാലും പ്രതിദിനം താഴോട്ടാണ് പോയിക്കൊണ്ടിരിക്കണേ. നമ്പർ വൺ നമ്പർ വൺ എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ. ഇപ്പം വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ വയനാട്ടിൽ വിദ്യാർത്ഥി സ്കൂളിൽ വെച്ച് പാമ്പ് കടിച്ച് മരിക്കുന്ന ഒരവസ്ഥ, അത്രയും ഇവർ പറയണത് റിസോർട്ട് പോലെയാണ് നിലവിലിപ്പോൾ നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖലകളെന്നാണ് പറയണത്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഈ റിസോർട്ടുകളിൽ നിന്ന് കുട്ടികൾ പാമ്പ് കടിച്ച് മരിക്കുന്നു, അല്ലെങ്കിൽ വൈദ്യുതി ഏറ്റ് മരിക്കുന്നു? എന്നിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് ആ സ്ഥലത്തെ MLA ആയിട്ടുള്ള വ്യക്തി ആ കാര്യത്തിലൊന്നും നല്ല രീതിയിൽ പ്രതികരിക്കുക പോലും ചെയ്യാതെ ആ കുട്ടിയെ കുറ്റപ്പെടുത്തി സംസാരിച്ചതിന് ശേഷം ഇവിടെ തൃപ്പൂണിത്തറ വന്നിട്ട് സൂംബ ഡാൻസ് കളിക്കുക, ഇങ്ങനെയുള്ള സാഹചര്യത്തിലേക്ക് ആണ് പോകുന്നത്.
അല്ല, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അല്പനേരം മുമ്പ് ഏഷ്യാനെറ്റ് പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഏകദേശം 6 കോടി രൂപ മുതൽ മുടക്കിൽ നിർമ്മിച്ച ഒരു സ്കൂൾ കെട്ടിടം, കിഫ്ബിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച സ്കൂൾ കെട്ടിടത്തിൽ വിള്ളൽ വീണിരിക്കുകയാണ് കഴിഞ്ഞ അടുത്ത കാലത്ത് നിർമ്മിച്ചിരിക്കുന്നത്. ഇവർ എന്തുവാ ഈ പറയുന്ന നമ്പർ 1 എന്ന് മനസ്സിലാകുന്നില്ല.
അതെ അതെ, അത് ശരിയാണ്. കാരണം ഇവര് ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇപ്പൊ നമുക്കറിയാലോ, ഇവിടെ ഫ്ലഡ് വന്ന സമയത്തും അതുപോലെ വയനാട്ടിൽ ദുരന്തമുണ്ടായ സമയത്തും കേരളം എത്ര കോടി രൂപ പിരിച്ചു കൊടുത്തു, അതിന്ന് എത്ര കോടി രൂപ ജനങ്ങളിലേക്ക് എത്തി. അതാണ് വിഷയം. ഇവരിലേക്ക് കിട്ടുന്ന പൈസ ഇവര് ഇത് പിരിച്ചെടുത്ത് ഇവരുടെ ആൾക്കാർക്കെല്ലാം കൊടുത്ത് വീട്ടിലോട്ട് കുറച്ച് പിണറായി വിജയൻ കൊണ്ടുപോയി പിണറായി വിജയന്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അമേരിക്ക പോകാനും ഒക്കെ വേണ്ടിയിട്ടുള്ള ചെലവിലെടുത്ത് ബാക്കി കഴിയുന്ന പൈസ കൊണ്ട് അതിൽ അവര് ഇത് ഇവരെ ഏൽപ്പിക്കുന്ന ഒരു ഏജന്റ് ഉണ്ടാവുമല്ലോ, അവര് അതിൽ നിന്ന് മുക്കിയിട്ടായിരിക്കും പിന്നെയുള്ള പൈസ കൊണ്ടായിരിക്കും ഇവരെന്തെങ്കിലും ലോക്കൽ സാധനം വെച്ച് ഈ സാധനമൊക്കെ പണിത് വിടണത്.
നമ്മൾ പണ്ട് പറയും തമിഴ്നാട്ടിലൊക്കെ 50-50 എങ്കിലും ചെയ്യും, 50% മുക്കി ബാക്കി 50% കൊണ്ട് ചെയ്യും. കേരളത്തിൽ എനിക്ക് തോന്നുന്നത് 75% മുക്കിയിട്ട് 25% പണി നടത്തുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അല്ല, പറഞ്ഞു വരുന്ന സമയത്തെ ഇതൊക്കെ പറയുമ്പോഴും SFIയുടെ സംസ്ഥാന അധ്യക്ഷൻ ശിവപ്രസാദൊക്കെ പറയുന്നത് RSS ഒരു ചുക്കും ഉണ്ടാക്കിയിട്ടില്ല, വിദ്യാഭ്യാസ രംഗത്ത് ഒരു മയിൽക്കുറ്റി പോലും സ്ഥാപിച്ചിട്ടില്ല എന്ന് പറയാൻ വേണ്ടി ശിവപ്രസാദൊക്കെ കഴിയുന്നത്. എനിക്ക് തോന്നുന്നു അധീന പഠിച്ചത് തന്നെ RSSൻ്റെ അണ്ടറിലുള്ള വിദ്യാനികേതനിലാണ് പഠിച്ചത്. എങ്ങനെയായിരുന്നു അവിടുത്തെ ഒരു പഠന സാഹചര്യങ്ങളും കാര്യങ്ങളും? ഈ പറയുന്ന ഇപ്പം കാല് കഴുകലൊക്കെ വലിയ പ്രശ്നമായിട്ടോ അല്ലെങ്കിൽ പാദപൂജ ചെയ്യുന്നതൊക്കെ വലിയ പ്രശ്നമായിട്ടാണ് കണക്കാക്കുന്നത്. അവിടെ എങ്ങനെയായിരുന്നു?
ഇപ്പോൾ ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ ഈ ശിവപ്രസാദ് പറഞ്ഞ മയിൽക്കുറ്റിയുടെ കേസ്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇന്ത്യ മഹാരാജ്യത്ത് വിദ്യാഭ്യാസ മേഖലയിൽ എന്ത് മയിൽക്കുറ്റിയാണ് സ്ഥാപിച്ചേക്കുന്നത്? നമ്മൾ പൊതുജനത്തിൻ്റെ പൈസ കൊണ്ട് പൊതുജനം നടത്തുന്ന പൊതുവിദ്യാഭ്യാസ മേഖലകളിൽ ഇവരുടെ ആളുകളെ, ഇവരുടെ മന്ത്രിമാരുടെ ഭാര്യകളെ പിൻവാതിലൂടെ കുത്തി നിറയ്ക്കുന്നു. അതുപോലെ വിദ്യാർത്ഥികളെ ഇവരുടെ പക്ഷത്തേക്കാക്കാൻ വേണ്ടിയിട്ട് ഗുണ്ടായിസം കാണിക്കുക. ഇതൊക്കെ അല്ലാണ്ട് ഇവർ വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാഭ്യാസത്തിൻ്റെ മൂല്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി എന്താ ചെയ്തിട്ടുള്ളത്? RSSനെ സംബന്ധിച്ചിടത്തോളം വിദ്യാനികേതൻ സ്കൂളുകളിൽ മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം കൊടുക്കണം. ഗവൺമെൻറ് സ്കൂളുകളിൽ കൊടുക്കുന്ന പോലെ സിലബസ് ഉള്ള സാധനം മാത്രം കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക, കുട്ടികളത് അങ്ങനെ തന്നെ അരച്ച് കലക്കി വിഴുങ്ങുക, അത് ഈ പറയുന്ന പോലെ എക്സാം വരുന്ന സമയത്ത് പേപ്പറിലേക്ക് അത് എഴുതി വെക്കുക, പിറ്റേ ദിവസം കുട്ടികളത് മറക്കുക. അതിനപ്പുറത്തേക്ക് ഒരു നല്ല വ്യക്തിയെ വാർത്തെടുക്കാൻ അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് ഗുണകരമായ രീതിയിൽ കുട്ടികളെ മുന്നോട്ട് കൊണ്ടുപോകാൻ, രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കാനുള്ള അല്ലെങ്കിൽ രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് സേവനം അനുഷ്ഠിക്കാനുള്ള മനോഭാവത്തോടു കൂടിയ പുതുതലമുറയെ വാർത്തെടുക്കാൻ എന്താ ഇവർ ചെയ്യുന്നത്? വിദ്യാനികേതൻ്റെ സ്കൂളുകളിൽ അങ്ങനെയല്ല. വിദ്യാനികേതൻ്റെ സ്കൂളുകളിൽ മൂല്യാധിഷ്ഠിതമായിട്ടുള്ള വിദ്യാഭ്യാസം, സിലബസിനപ്പുറത്തേക്ക് നമ്മൾ എല്ലാവരും പറയും, ഓൾമോസ്റ്റ് ഇപ്പോഴത്തെ യൂത്തായിട്ടുള്ള ആൾക്കാരെല്ലാവരും വിമർശിക്കുന്ന ഒരു കാര്യമാണ് കേരളത്തിലെ വിദ്യാഭ്യാസത്തിൻ്റെ സ്ട്രക്ചർ ശരിയല്ല എന്നുള്ള കാര്യം. അപ്പം ഈ പറയുന്ന സിലബസിനപ്പുറത്തേക്ക് മൂല്യാധിഷ്ഠിതമായിട്ടുള്ളൊരു വിദ്യാഭ്യാസം കൊടുക്കണം. അത് വിദ്യാനികേതൻ സ്കൂളുകളിൽ കൊടുക്കുന്നുണ്ടെന്നുള്ള പൂർണ്ണ ഉറപ്പ് അവിടുത്തെ കുട്ടികളുടെ അമ്മമാർക്കുള്ളത് കൊണ്ടാണ് ജാതി മത ഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ ഒരുപാട് കുട്ടികൾ വിദ്യാനികേതൻ്റെ സ്കൂളുകളിൽ പഠിക്കണം. ഏകദേശം 13,000-ലധികം വിദ്യാനികേതൻ സ്കൂളുകൾ കോളേജുകൾ ഇന്ത്യയിലുണ്ട്. അതിലൊക്കെ കൂടി ഏകദേശം 3 ലക്ഷത്തിലധികം വിദ്യാർത്ഥികളും 1.5 ലക്ഷത്തിലധികം അധ്യാപകരും 33 ലക്ഷത്തിലധികം വിദ്യാർത്ഥികളും 1.5 ലക്ഷത്തിലധികം അധ്യാപകരും വിദ്യാനികേതൻ സ്കൂളുകളിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഈ കുട്ടികളൊക്കെ ഈ അധ്യാപകർ അല്ലെങ്കിൽ ഈ മാതാപിതാക്കൾ ഇത്ര വിശ്വസിച്ച് സ്കൂളിലേക്ക് വിടുന്നത് അവർക്കിതിൽ നിന്നും സിലബസിനപ്പുറത്തേക്ക് രാഷ്ട്രത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സാധനങ്ങൾ അവിടെ നിന്നും ഉണ്ടായി വരും എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ്.
അല്ല, ഈ വിദ്യാനികേതൻ സ്കൂളുകളെ കുറിച്ച് പറയുന്ന സമയത്ത് ഇപ്പോഴത്തെ ഗുരുപൂർണിമയ്ക്ക് പാദപൂജ ചെയ്തു എന്നുള്ളത് വലിയ അപരാധമായിട്ടാണ് ഇവർ കണക്കാക്കുന്നത്. അതേസമയത്ത് ഈ കുഴിമാടം തീർക്കാനോ അല്ലെങ്കിൽ അധ്യാപകൻ്റെ കസേര എത്തിക്കാനൊന്നും കുഴപ്പമില്ല. അതേസമയത്ത് ഈ വിദ്യാനികേതൻ സ്കൂളിൽ ഞാൻ മനസ്സിലാക്കിയത് ഈ വിദ്യാർത്ഥികളിലൊക്കെ ജന്മദിനത്തിനൊക്കെ അവരെ ആരതി ഒഴിയുന്നത് ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ നടക്കാറുണ്ടെന്നാണ് മനസ്സിലായി. എന്താണ് അവിടുത്തെ വിദ്യാർത്ഥി എന്ന നിലയിൽ, മുൻ വിദ്യാർത്ഥി എന്ന നിലയിൽ?
അത് വിദ്യാനികേതൻ സ്കൂളുകളിൽ പൊതുവെ പണ്ടുകാലം മുതൽ നടന്നു തന്നെ. ഇവരിപ്പോൾ ഈ പൊക്കി പിടിക്കണ പോലെ ഇന്നലെ തുടങ്ങിയതല്ല. ഇപ്പം 24 റിപ്പോർട്ടറിലൊക്കെ നമുക്ക് ന്യൂസ് തന്നെ കണ്ടാൽ എനിക്ക് സത്യം പറഞ്ഞാൽ ചിരി വരും. വിദ്യാനികേതന്റെ പല സ്കൂളുകളിലും ഇപ്പോൾ പുതുതായി പാദപൂജ നടക്കുന്നു. ഇത് ഏതോ പുതുതായിട്ട് നടക്കുന്ന സംഭവം പോലെ റിപ്പോർട്ടറിൽ അരുൺകുമാറൊക്കെ ഇരുന്നിട്ട് പറയണം. അത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാനതൊക്കെ കേട്ടിട്ടിരുന്ന് ചിരിക്കുക. കാരണം വിദ്യാനികേതൻ എന്നുണ്ടോ അന്ന് മുതലേ ഉണ്ട്. മാതൃപൂജയുണ്ട്, ഗുരുപൂജ മാത്രമല്ല മാതൃപൂജയുണ്ട്. മാതൃപൂജയ്ക്ക് മാതാക്കളെ വിളിച്ചിരുത്തിയിട്ട് അവരവരുടെ അമ്മമാരുടെ കാല് കഴുകി ആ അമ്മമാരുടെ കാലിൽ പുഷ്പങ്ങൾ അർപ്പിച്ച് മാതാവിനെ പാദപൂജ ചെയ്യുന്ന പരിപാടികൾ നമ്മൾ നടത്താറുണ്ട്. അപ്പോൾ ഈ പറയുന്ന പോലെ നമ്മുടെ ബർത്ത്ഡേയുടെ അന്ന് പൊതുവെ എല്ലാ സ്കൂളുകളിലും കുട്ടികൾ ലഡുവോ മിഠായിയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും കൊണ്ടു കൊടുക്കുക. വിദ്യാനികേതൻ സ്കൂളുകളിൽ അത് പതിവില്ല. നമ്മൾ മുന്തിരി, കൽക്കണ്ടം അങ്ങനെയുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഏത് കുട്ടിക്കാണോ ബർത്ത്ഡേ വരിക അന്ന് അസംബ്ലി വിളിച്ചു കൂട്ടിയിട്ട് ആ കുട്ടിക്ക് ചെയ്യാവുന്നത് സ്കൂൾ ലൈബ്രറിയിലേക്ക് ഒരു ബുക്ക് സംഭാവന ചെയ്യാം. അതാണ് മിക്ക കുട്ടികളും, ഞാനൊക്കെ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് ചെയ്തതിന് ശേഷം ഇത് പറയണ പോലെ സ്കൂളിലെ തന്നെ നമ്മൾ കൽക്കണ്ടവും മുന്തിരിയൊക്കെ വാങ്ങിച്ച് അവിടെ ഒരു ആ കുട്ടിയെ നമ്മളൊരിടത്ത് ഇരുത്തി ആ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ശ്ലോകങ്ങൾ ആരതി ഒഴിഞ്ഞ് ആ കുട്ടിയെ എല്ലാവരുടെയും മുന്നിൽ വെച്ചൊന്ന് ആദരിച്ച് അങ്ങനെയുള്ള രീതിയിലാണ് നമ്മൾ ബർത്ത്ഡേസ് കൊണ്ട്.
ആരതി ഒഴിഞ്ഞ് എന്ത് ശ്ലോകം ചൊല്ലുവോ?
അത് നമ്മൾ ബർത്ത്ഡേക്ക് ബർത്ത്ഡേ വിഷായിട്ടൊരു ശ്ലോകമുണ്ട്. അത് ടീച്ചേഴ്സ് ചൊല്ലിയിട്ട്, സംസ്കൃതത്തിലുള്ളൊരു ശ്ലോകമാണ്, അത് അവർ ചൊല്ലും.
ആ ആ ആ
അവർ ചൊല്ലി ആ കുട്ടിക്ക് വിഷസ് അറിയിച്ചിട്ട് അങ്ങനെ അത്രയും ബഹുമാനത്തോടു കൂടി തന്നെയാണ് കുട്ടികളെ കാണുന്നത്. അത് ചെയ്യുന്നത് അധ്യാപകരാണ്. അധ്യാപകരാണ് കുട്ടികൾക്ക് ആരതി ഒഴിയുന്നത്.
അതായത് അങ്ങോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തിരിച്ചിങ്ങോട്ടും അവർക്ക് അവസരമുണ്ട്,
അതെ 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 അതെ. ആ ഒരു ഗിവ് ആൻഡ് ടേക്ക് പോളിസി അവിടെ നടക്കുന്നുണ്ട്. ഇവർ ഈ കാണിക്കുന്ന പോലെ നമ്മൾ ആരെങ്കിലുമൊക്കെ കൊണ്ടിരുത്തി ചെയ്യില്ല.
നടക്കുന്നുണ്ട്.
എൻ്റെ അച്ഛൻ മരിക്കുന്നതിന് മുന്നേ എൻ്റെ അച്ഛൻ ഒരു അധ്യാപകനായിരുന്നു, നൃത്താധ്യാപകനാണ്. എൻ്റെ അച്ഛൻ മരിക്കുന്നതിന് കഴിഞ്ഞ വർഷം ഏകദേശം ഈ ഒരു സമയത്താണ് എൻ്റെ അച്ഛൻ മരിക്കുന്നത്. അച്ഛൻ മരിക്കണതിന് 2-3 മാസം മുന്നേ ആയിട്ടാണ് ഈ പറയുന്ന പോലെ കഴിഞ്ഞ വർഷം ഗുരുപൂർണിമ വരിക. അപ്പോൾ ആ ഗുരുപൂർണിമയ്ക്ക് ഞാൻ പഠിച്ച അതേ സ്കൂളിൽ എൻ്റെ അച്ഛനെ ഈ പറയുന്ന പോലെ ഗുരുപൂർണിമയ്ക്ക് ഗുരുവായി വിളിച്ചിരുത്തിയിട്ട്, എൻ്റെ അച്ഛൻ ആ സ്കൂളിൽ ഒരുപാട് കുട്ടികൾക്ക് ഡാൻസ് പഠിപ്പിച്ചിട്ടുള്ള ആളാണ്. ആ ആളെ വിളിച്ചിരുത്തിയിട്ട് ഈ ഗുരുപൂജ നടത്തിയിട്ടുണ്ട്. ഇപ്പോഴും അച്ഛൻ അന്ന് കിട്ടിയ ആ ഒരു പൊന്നാട വീട്ടിലിരിപ്പുണ്ട്. അച്ഛൻ അന്ന് അവർ കൊടുത്ത ആ വിദ്യാർത്ഥി കൊടുത്തൊരു, അല്ല അന്ന് സ്കൂളിൽ നിന്ന് കൊടുത്തൊരു ഭഗവത്ഗീതയുടെ ബുക്കാണ്. ആ ബുക്ക് അച്ഛനെ പൂജ ചെയ്ത ആ കുട്ടിക്ക് തന്നെ കൊടുത്തിട്ടാണ് വന്നത്. അത് നമ്മളെ പഠിപ്പിക്കുന്ന ഗുരുക്കന്മാർക്ക് കൊടുക്കുന്ന റെസ്പെക്റ്റാണ്. അതുകൊണ്ട് ഒരു കുട്ടിക്കും ഒരു ദോഷവും വരാനില്ലെന്ന് അവിടുത്തെ മാതാപിതാക്കൾ ചോദിക്കണ കാണുമ്പോഴാണ് നമുക്ക് ശരിക്കും അതിശയം തന്നെ. അവർ ചോദിക്കുക, ഞങ്ങളുടെ കുട്ടികളെ കൊണ്ട് അധ്യാപകരെ പൂജിപ്പിക്കുന്നതിൽ അല്ലെങ്കിൽ അധ്യാപകരുടെ പാദത്തിൽ ഒരു 2 പുഷ്പം അർപ്പിക്കണതിൽ ഞങ്ങൾക്കില്ലാത്ത എന്ത് പ്രശ്നം SFIയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് അല്ലെങ്കിൽ സംസ്ഥാന പ്രസിഡന്റിനുള്ളതെന്നാണ് അവർ ചോദിക്കുന്നത്.
അല്ല, ഇതെല്ലാം തന്നെ ഒറ്റയടിക്ക് നിർത്താനും ഈ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിദ്യാനികേതന സ്കൂൾ തന്നെ അടപ്പിക്കാനൊക്കെ കഴിവുള്ളവരാണ് ഇവർ. അതാണ് ഇതിനകത്ത് വലിയ പ്രശ്നം.
അതെ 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 അതെ. വിദ്യാനികേതൻ സ്കൂളുകൾക്കെതിരെ ഏതും പോരണ്ട്.
കേരളത്തിൽ 330 സ്കൂളുകളോളം ഉണ്ടെന്നാണ് എൻ്റെ അറിവ്. ആ സ്കൂളുകളൊക്കെ വേണമെങ്കിൽ അടച്ചു പൂട്ടാം. അതുകൊണ്ട് നമ്മൾ വെറുതെ വെല്ലുവിളിച്ചിട്ട് കാര്യമില്ല.
അതെ അതെ അതെ. അത് ഒന്നാമത്തെ കാര്യം SFIയുടെ സംസ്ഥാനത്ത് ഇപ്പൊ ഇരിക്കുന്നവരുടെ അവസ്ഥ എന്ന് പറഞ്ഞ് പുത്തനച്ചി പുരപ്പുറം തൂക്കുമെന്ന് പറയുന്ന ഒരു രീതിയിലാണ് അവരുടെ കാര്യങ്ങൾ പോകുന്നത്. നമ്മളതിനെ അർഹിക്കുന്ന അവഗണനയോടുകൂടി പുച്ഛത്തോടുകൂടി തള്ളിക്കളയാണ്. കാരണം RSSനെ വിദ്യാനികേതനെയൊക്കെ എന്തെങ്കിലും അങ്ങ് ചെയ്ത് കളയാന്നുള്ള വിചാരത്തിൽ ഇവരൊക്കെ നിൽക്കുന്നേ. ഇവർക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല, ഇവരൊന്നും ഈ ജന്മം എന്നല്ല അടുത്ത ജന്മം ജനിച്ചാൽ ഇവർക്കൊന്നും എത്തിപ്പിടിക്കാൻ പറ്റുന്നൊരു സാധനമല്ല RSS Vidyaniketan എന്നൊക്കെ പറയണത്. അപ്പൊ ഈ RSSനെ വിദ്യാനികേതനെയൊക്കെ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ അങ്ങ് ചെയ്ത് കളഞ്ഞേക്കാന്ന് വിചാരിച്ചു ഏതും പോരാഞ്ഞിട്ട് സ്വന്തം വിദ്യാഭ്യാസ മേഖല നോക്കാൻ കഴിവില്ലാത്ത പി ശിവൻകുട്ടിയെ പോലെയുള്ള വിദ്യാഭാസ മന്ത്രിമാർക്ക് കൊണ്ടുപോയിട്ട് വിദ്യാനികേതനെതിരെ കംപ്ലൈന്റ് ഒക്കെ കൊടുക്കണ കാണുമ്പോൾ നമ്മളങ്ങോട്ട് പേടിച്ചിരിക്കുകയെന്നാണ് സത്യം പറഞ്ഞ ഇവരൊക്കെ വിചാരിച്ചേക്കുന്നത്.
അല്ല, അതേ സമയത്ത് ഈ വിദ്യാനികേതൻ സ്കൂളുകളിലൊക്കെ മാർച്ച് നടക്കുക, മനുസ്മൃതി കത്തിക്കുക, ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് അതേപോലെ തന്നെ കാണിക്കുന്ന മറ്റ് സംവിധാനങ്ങളുണ്ട്. അല്ലെങ്കിൽ മറ്റ് മതങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇത്തരം റിച്വൽസ് നടക്കുന്ന ഒരുപാട് സ്കൂളുകളുണ്ട്. മുസ്ലിം സ്കൂളുകളുണ്ട്, ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളുണ്ട്. അവിടെ തൊടാനുള്ള ധൈര്യം, തൊടാൻ പോയിട്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാനുള്ള ധൈര്യം പോലും ഇവർക്ക് ഉണ്ടാവില്ല.
ഈ അടുത്തല്ലേ ഒരു മദ്രസ, അതെ അതെ, ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് ഒരു മദ്രസയിൽ ഒരു കുട്ടിയെ പീഡിപ്പിച്ച് ബലാത്സംഗം ചെയ്ത് കൊന്നു എന്നുള്ള വാർത്ത, വളരെ ഞെട്ടിക്കുന്ന വാർത്ത പൊതുസമൂഹം കേൾക്കേണ്ടി വന്നത്. അവിടെ ആ ഒരു പെൺകുട്ടിക്കെതിരെ അല്ലെങ്കിൽ ആ ഒരു വിദ്യാർത്ഥിനിക്ക് വേണ്ടിയിട്ട് ഈ പറയുന്നവരെന്ത് ആക്ഷൻ എടുത്തത്? അവരൊന്നും മിണ്ടിയില്ലല്ലോ. ഇവിടെ അവർക്ക് വിഷയം നമ്മൾ ഗുരുക്കന്മാരെ പൂജിക്കണത് അല്ലെങ്കിൽ ഗുരുക്കന്മാരെ ബഹുമാനിക്കണതാണ് അവരുടെ പ്രശ്നം. ഇവർ ചോദിക്കണത് കുട്ടികളെ കൊണ്ട് നിർബന്ധിച്ച് കാല് കഴുകിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന് പറയണത്. അവിടുത്തെ കുട്ടികൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ആരുടെയും കാലൊന്നും കഴുകിയിട്ടില്ല, നമ്മൾ ഗുരുക്കന്മാരായിട്ട് അവിടെ കൊണ്ടിരുത്തുന്ന ആളുകളുടെ ഗുരുക്കന്മാരുടെ പാദങ്ങളിൽ നമ്മൾ പുഷ്പങ്ങൾ അർപ്പിക്കുക ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഗുരുവായി കാണുന്ന ഒരു വ്യക്തിയുടെ കാലിൽ കുറച്ച് പുഷ്പം അർപ്പിച്ചുകൊണ്ട് ഏത് കുട്ടിക്ക് എന്ത് നഷ്ടപ്പെടാനുള്ള ആ ബോധം അവിടുത്തെ കുട്ടികൾക്കും അവിടുത്തെ മാതാപിതാക്കൾക്കും ഉണ്ട്.
കഴിഞ്ഞ ദിവസം ഒരു എനിക്കൊന്ന് മലപ്പുറത്ത് അവിടെ എവിടെയോ ഉള്ള ഒരു മുസ്ലിം വിദ്യാർത്ഥിയും അവരുടെ അമ്മയും മാധ്യമങ്ങളും വന്ന് സംസാരിക്കുകയാണ്. ഇവിടെ നിന്ന് പഠിപ്പിക്കുന്നതിൽ എനിക്കിത് ഒരു കുഴപ്പവുമില്ല. മതം പഠിക്കേണ്ടത് കുട്ടികൾ വീട്ടിലാണ്, ഇവിടെ പഠിപ്പിക്കേണ്ടത് വിദ്യാഭ്യാസമാണ്. ആ വിദ്യാഭ്യാസം ഇവിടെ നിന്ന് പഠിക്കുന്നുണ്ട്, വീട്ടിൽ നിന്ന് ഞങ്ങൾ മതം പഠിപ്പിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും കുഴപ്പമില്ല, പിന്നെ ആർക്കാണ് കുഴപ്പമെന്ന് ചോദിക്കുകയാണ്.
ആ അമ്മ എടുത്ത മെച്യൂർഡ് ആയിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അവരൊരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു വനിതയാണ്. അവരത്രയും മെച്യൂർഡ് ആയിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്കൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്. ആ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്നവർക്കേ വിദ്യാനികേതൻ സ്കൂളുകളിൽ പഠിക്കാനുള്ള യോഗ്യതയുള്ളൂ. അതിന് താഴോട്ട് സ്റ്റാൻഡേർഡ് ഉള്ളവർക്ക് അതിനുള്ള യോഗ്യതയില്ല. അപ്പം അങ്ങനെയുള്ള ആളുകൾ നമ്മളീ പറയില്ലേ, മാവുള്ള മാവിലേക്കേ കല്ലെറിയുള്ളൂ.
മാവിലേറെ വരും.
അങ്ങനെയുള്ളവർ താഴെ നിന്ന് കല്ലെറിഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം അവർക്കതിനുള്ള യോഗ്യത അല്ല. വിദ്യാനികേതൻ സ്കൂളിൽ പഠിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഭാഗ്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരുപാട് മാനേജ്മെൻറ്റ് സ്കൂളുകളുടെ കീഴിൽ പല സ്കൂളുകളിൽ പഠിച്ചിട്ടുള്ള ഒരാളാണ്. എൻ്റെ ഒരു 18 വയസ്സിനിടയിൽ ഞാൻ LKG UKG പഠിച്ചത് ഒരു സ്കൂളിലാണ്. ഫസ്റ്റ് സ്റ്റാൻഡേർഡ് സെക്കൻഡ് സ്റ്റാൻഡേർഡ് പഠിച്ചത് വേറൊരു സ്കൂളിലാണ്. അവിടുന്ന് മാറിയിട്ടാണ് ഞാൻ തേർഡ് സ്റ്റാൻഡേർഡ് മുതൽ LP UP ഞാൻ വിദ്യാനികേതൻ സ്കൂളിൽ പഠിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ ഹയർ സെക്കൻഡറി ചെയ്തത് മൂവാറ്റുപുഴ SNDP സ്കൂളിലാണ്. അതുപോലെ ഞാൻ 10ാം ക്ലാസ്സിൽ SSLC എഴുതിയത് ഞാൻ നങ്കി സിറ്റിയിലുള്ള SN സ്കൂളിലാണ്. +1 +2 പഠിക്കുന്നത് ഇതുപോലെ തിരിച്ച് മൂവാറ്റുപുഴ വന്നിട്ട് SNDP higher secondary സ്കൂളിലാണ്. പല സ്കൂളുകളിലും ഞാൻ പഠിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ ലൈഫിൽ ഞാൻ മനസ്സിലാക്കുന്ന എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നത് വിദ്യാനികേതൻ്റെ സ്കൂളിൽ പഠിച്ചത് തന്നെയാണ്. കാരണം ഞാൻ ഈ പറഞ്ഞ പോലെ പല സ്കൂളുകളിലും പഠിച്ചിട്ടുണ്ടെന്നെങ്കിലും എന്നെ ഞാനാക്കി മാറ്റിയത്, ഞാൻ പറയാം, ഞാൻ 1, 2 ക്ലാസ്സുകൾ പഠിച്ചത് ലിറ്റിൽ ഫ്ലവർ LP സ്കൂളിലാണ്. എന്നെ ഞാനാക്കി മാറ്റിയത് ആ സ്കൂളല്ല, അത് ഞാൻ എവിടെ ഓപ്പണായിട്ട് പറയും. ഞാൻ SNDPയുടെ സ്കൂളുകളിൽ പഠിച്ചിട്ടുണ്ട്. എന്നെ ഞാനാക്കി മാറ്റാൻ അല്ലെങ്കിൽ എന്നിലെ വ്യക്തി നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്തിട്ടില്ല, ഒരു കാര്യം ചെയ്തിട്ടില്ല. പക്ഷേ ഞാൻ വിദ്യാനികേതൻ്റെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് രാഷ്ട്രം എന്നുള്ള ഒരു സങ്കല്പം എന്നിലേക്ക് നല്ല രീതിയിൽ ഇഞ്ചെക്ട് ചെയ്ത് തരാൻ, അല്ലെങ്കിൽ ആദർശമുള്ളൊരു വ്യക്തിയായിട്ട് വളരാൻ, സമൂഹത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനുള്ള ഒരു മനോഭാവമുള്ള വിദ്യാർത്ഥികളായിട്ട് പുതുതലമുറയായിട്ട് കുട്ടികളെ വാർത്തെടുക്കാനുള്ള മൂല്യാധിഷ്ഠിതമായിട്ടുള്ള വിദ്യാഭ്യാസം ഭാരതീയ വിദ്യാനികേതൻ കൊടുക്കുന്നുണ്ട്. എന്നിലെ എന്നെ വാർത്തെടുത്തത്, അല്ലെങ്കിൽ എന്നിലെ സത്വത്തെ വാർത്തെടുത്തത്, എന്നിലെ അസ്തിത്വം എന്ന് പറയുന്ന ആ ഒരു സാധനം ഉണ്ടല്ലോ, ആ സാധനത്തിനെ ഏറ്റവും നല്ല രീതിയിൽ മൗൾഡ് ചെയ്തെടുത്തത് വിദ്യാനികേതൻ സ്കൂളാണെന്ന് ഞാൻ പറയും.
ഓക്കെ, എന്തായാലും ഈ ഒരു സംസാരം നമ്മൾ തുടരുക തന്നെ ചെയ്യും. YUVAMORCHA യുടെ സംസ്ഥാന സെക്രട്ടറി ADEENA BHARATI നമുക്കൊപ്പം വരുന്ന പോഡ്കാസ്റ്റുകളിൽ വീണ്ടും കാണും. നമസ്തേ.